Bigg Boss Malayalam season സെവനിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അക്ബർ പൊട്ടിക്കരയാണ് കേട്ടോ. അക്ബറിന്റെ കണ്ണിന്ന് കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാര ധാരയായി ഒഴുകുന്നുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ അക്ബർ ഹൗസിൽ ഇങ്ങനെ കരയുന്നത്. കാരണം ഒന്നുമല്ല, അക്ബർ കളിച്ച് നേടിയ പാവക്കുട്ടികൾ മോഷണം പോയിട്ടുണ്ട്. പത്ത് പാവക്കുട്ടികൾ അങ്ങനെ എന്തോ എണ്ണം പറയുന്നുണ്ട് കേട്ടോ. അത് മോഷണം പോയിട്ടുണ്ട്. അക്ബർ അവിടെ നല്ല രീതിയിൽ ടാസ്ക് കളിച്ചതാണ്. കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ച് നേടിയെടുത്ത പാവക്കുട്ടികളെ അവിടെയുള്ള ആരോ മോഷ്ടിച്ചിട്ടുണ്ട്. അക്ബർ ഓരോരുത്തരോടായിട്ട് ചോദിക്കുന്നുണ്ട്. നെവിനോട് ചോദിക്കുന്നുണ്ട്, നീ എടുത്തോന്ന്. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ഞാനല്ല. എന്താ ഇവർക്കൊക്കെ മര്യാദക്ക് കളിച്ച് ജീവിച്ചൂടെ, കളിച്ച് നേടിക്കൂടെ, എന്തിനാ ഇങ്ങനെ കക്കുന്നത് എന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ ആദില നൂറയോടും എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്. എന്തായാലും അക്ബറിന്റെ പാവക്കുട്ടികൾ ഇപ്പോൾ മോഷണം പോയിരിക്കുകയാണ്. ഒരു പ്രൊമോയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അക്ബർ പൊട്ടിക്കരയുന്നതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അക്ബർ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ കരയുന്ന ആളല്ല, സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്. എന്തായാലും അക്ബറിന് അത്രയധികം വിഷമം വന്നതുകൊണ്ട് മാത്രമാണ് അക്ബർ ഇപ്പോൾ കരയുന്നത്. പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.